അബ്രഹാം ദൈവത്തെ വിശ്വസിക്കുന്നു എന്ന് ദൈവം കണ്ടപ്പോൾ, അബ്രഹാം ദൈവത്തിലുള്ള വിശ്വാസത്തിൽ തുടരുന്നു എന്ന് ദൈവം കണ്ടപ്പോൾ, അനാദികാലം മുതൽ മറഞ്ഞിരുന്ന ലോകസ്ഥാപനത്തിനു മുൻപ് ദൈവം തൻ്റെ ഹൃദയത്തിൽ മറച്ചു വെച്ച സുവിശേഷത്തെ ദൈവം അബ്രഹാമിനോട് പങ്കുവെച്ചു. അബ്രഹാമേ, നീ എന്നെ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ ആ മർമ്മം നിന്നോട് പറയാം. നിന്നിൽ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഈ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. നിന്റെ ഈ വിശ്വാസത്തിലൂടെ ഞാനത് പുറത്തെടുക്കാൻ പോവുകയാണ്. യേശുക്രിസ്തുവിനോടെയുള്ള രക്ഷ അനുഭവിക്കുന്ന ദൈവപൈതലേ, ഇന്ന് പകൽ നാം അനുഭവിക്കുന്ന ഈ നന്മ ദൈവം പണ്ടൊരു ഭക്തന് കൊടുത്ത വാഗ്ദത്തത്തിന്റെ നിവൃത്തിയാണ്. വിശ്വാസിയായ അബ്രഹാമിനോട് കൂടെയാണ് നാം ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വാഗ്ദത്തത്തിന്റെ നിവൃത്തിയാണ്. മത്തായി എന്ന സുവിശേഷകൻ ഇങ്ങനെ എഴുതി, അബ്രഹാമിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ വംശാവലി. ലോകരക്ഷകൻ ഈ ഭൂമിയിലേക്ക് അവതരിക്കുമ്പോൾ അതിനു പുറകിൽ ദൈവം ഒരു വ്യക്തിക്ക് കൊടുത്ത വാഗ്ദത്തം കിടക്കുന്നുണ്ട്. ഇന്ന് പകൽ നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ, നിങ്ങളതിൽ തുടരുന്നുവെങ്കിൽ, ദൈവം നിങ്ങളിലൂടെ ചരിത്രപരമായ മാറ്റങ്ങൾ പുറത്തു കൊണ്ടുവരും. ദൈവത്തിലുള്ള വിശ്വാസത്തിൽ നീ തുടർന്നാൽ മറ്റാർക്കുമില്ലാത്ത ചില മാന്യതകൾ ദൈവം നിനക്ക് കൽപ്പിച്ചാക്കാൻ പോവുകയാണ്. വിശ്വസിക്കുക, നിന്റെ വിശ്വാസത്തിന് പൊന്നിനേക്കാളും വിലയുണ്ട്. അബ്രഹാമിന്റെ എഴുപത്തി അഞ്ചാമത്തെ വയസ്സിലാണ് ദൈവം അബ്രഹാമിനോട് ആ ദൂത് പറഞ്ഞത്, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും. ദൈവത്തിന്റെ ശബ്ദം കേട്ട അബ്രഹാം വിശ്വാസത്താൽ മുൻപോട്ട് യാത്ര ചെയ്തു. താൻ എവിടെയൊക്കെ ചെന്നോ അവിടെയൊക്കെ യാഗപീഠം പണിത് യഹോവയെ ആരാധിച്ചു.
ദൈവം പിന്നെയും അബ്രഹാമിനോട് സംസാരിക്കാൻ തുടങ്ങി. ദൈവം പറഞ്ഞു, നീ തലപൊക്കി നോക്കുക, ഭൂമിയിലെ പൊടി പോലെ ഞാൻ നിനക്ക് സന്തതിയെ തരും. അബ്രഹാം വിശ്വസിച്ച് ആ ദൂതേറ്റെടുത്ത് വീണ്ടും മുൻപോട്ട് യാത്ര ചെയ്യുകയാണ്. ദൈവം വീണ്ടും അവന് പ്രത്യക്ഷനായി അബ്രഹാമിനോട് പറഞ്ഞു, അബ്രഹാമേ, ഞാൻ നിന്റെ പരിചയം നിന്റെ അതിമഹത്തായ പ്രതിഫലവുമാണ്. അബ്രഹാം ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, എനിക്ക് മക്കളില്ലല്ലോ. ദൈവത്തിൻ്റെ ശബ്ദം വീണ്ടും പുറപ്പെട്ടു, നീ ആകാശത്തിലെ നക്ഷത്രങ്ങളെ കാണുന്നുവോ? അവ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണ. ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ ഞാൻ നിനക്ക് മക്കളെ തരും. പ്രിയപ്പെട്ടവരെ, തിരുവെഴുത്തിൽ അബ്രഹാമിൻ്റെ എൺപത്തിയാറ് വയസ്സ് വരെയുള്ള ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം തുടങ്ങുന്നത് അബ്രഹാമിന് തൊണ്ണൂറ്റിയൊൻപത് വയസ്സായപ്പോൾ ദൈവം അവന് പ്രത്യക്ഷനായി അവനോട് പറയുന്ന ആലോചനകളാണ് നമുക്ക് വെളിപ്പെട്ട് വന്നിരിക്കുന്നത്. എൺപത്തിയാറ് വയസ്സുവരെ ദൈവം തുടർമാനമായ അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ നിനക്ക് സന്തതിയെ തരും, ഞാൻ നിനക്ക് സന്തതിയെ തരും. എന്നാൽ എൺപത്തിയാറ് കഴിഞ്ഞ് തൊണ്ണൂറ്റിയൊൻപതിനുമിടയിൽ ഒരു പതിമൂന്ന് വർഷത്തെ നിശബ്ദത തിരുവെഴുത്തിലൂടെ നാം കാണുകയാണ്. ദൈവം ഒന്നും സംസാരിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇന്നലകളിൽ ദൈവം നിങ്ങളോട് ആവർത്തിച്ച് ചില ദൂതുകൾ കൈമാറിയിട്ട് ഇന്ന് പകൽ മൗനമായിരിക്കുന്നത് പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? ദൈവം ചില നാളുകളായി നിങ്ങളോട് ഇടപെടാത്തതുപോലെ മൗനമായിരിക്കുന്ന പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? പ്രാർത്ഥനയുടെ മറുപടി വൈകുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അബ്രഹാമിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എൺപത്തിയാറാമത്തെ വയസ്സിന് ശേഷം തൊണ്ണൂറ്റിയൊൻപതാമത്തെ വയസ്സിലെ പ്രത്യക്ഷതയ്ക്കുമിടയിൽ പതിമൂന്ന് വർഷം ദൈവം മിണ്ടാതിരുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ നിങ്ങൾ ഈ വചനം ഗ്രഹിക്കണം. അവൻ തൻ്റെ സ്നേഹത്തിലാണ് നിങ്ങളോട് മിണ്ടാതിരിക്കുന്നത്. പതിമൂന്ന് വർഷത്തെ നിശബ്ദതയ്ക്ക് പുറകിൽ ദൈവത്തിന് അബ്രഹാമിനെ കുറിച്ച് വ്യക്തമായ പദ്ധതിയുണ്ടായിരുന്നു.
ആ പദ്ധതി എന്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ തൊണ്ണൂറ്റി ഒൻപതാമത്തെ വയസ്സിൽ പറഞ്ഞ ആലോചനയിലേക്ക് വരണം. ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, വീണ്ടും അതേ ശബ്ദം ആവർത്തിച്ചു, നീ ബഹുജാതികൾക്ക് പിതാവാകും. എന്നാൽ ഇന്നലകളിൽ പറഞ്ഞ ശബ്ദത്തെ വീണ്ടും ഉറപ്പിക്കുമ്പോൾ അതിനോട് കൂടെ ഒരു വാക്കുകൂടി പറഞ്ഞു, എനിക്ക് നിന്നോട് ഒരു നിയമമുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവം അവനിലൂടെ ഒരു നിയമം സ്ഥാപിക്കാൻ തുടങ്ങുകയാ. നിയമം സ്ഥാപിക്കാൻ തുടങ്ങുകയാ. പതിമൂന്ന് വർഷം മൗനമായിരിക്കുമ്പോൾ ദൈവം അബ്രഹാമിനെ ഒന്ന് പഠിച്ചു. ഇവൻ വിശ്വാസത്തിൽ നിൽക്കുവോ? ഞാൻ കുറച്ചു നാളൊന്നും മിണ്ടാതിരുന്നാൽ ഇവൻ അതിൽ ഉറച്ചു നിൽക്കുവോ? ദൈവത്തിനത് അറിയണമായിരുന്നു. കാരണം തൻ്റെ പുത്രനായ യേശുവിനെ പുറത്തു കൊണ്ടുവരുവാൻ, ആ വാഗ്ദത്തത്തിന്റെ നിവർത്തി പുറത്തെടുക്കുവാൻ ഇവൻ ഉറപ്പുള്ളവനാണോ? ഇവൻ ഉറച്ചു നിൽക്കുമോ? ഇവനിലൂടെ എനിക്ക് ചില നിയമങ്ങൾ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുമോ എന്നറിയാൻ ദൈവം ഒന്ന് വെയിറ്റ് ചെയ്തു. ഇന്ന് പകൽ ദൈവം ഒന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയണം, ദൈവത്തിന് നിങ്ങളെ അടിസ്ഥാനമിട്ട് പണിയാൻ പദ്ധതിയുണ്ട്. ദൈവത്തിന് നിങ്ങളിലൂടെ ചിലത് പുറത്തെടുക്കാൻ പദ്ധതിയുണ്ട്. വിശ്വസിക്കുക, ദൈവം മൗനമായിരിക്കുന്നതിൻ്റെ പുറകിൽ ദൈവത്തിന് വിശാലമായ ചില പദ്ധതികളുണ്ട്. വിശ്വാസത്തോടെ വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.